ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ തിങ്കൾ മുതൽ ഞായർ വരെ എല്ലുമുറിയെ പണിയെടുക്കുന്ന ഷൺമുഖന്റെ വീട്ടുമുറ്റത്ത് നിറയെ ലക്ഷറി കാറുകൾ.
പെട്ടെന്ന് മറ്റൊരു ലക്ഷറി കാറിൽ വന്നിറങ്ങുകയാണ് മട്ടിലും രൂപത്തിലും റാണിയെ പോലെ തോന്നിക്കുന്ന ഷൺമുഖന്റെ കാമുകി സുരഭി.
സുരഭി വന്നിറങ്ങുന്നതും ആ വീട്ടുമുറ്റത്തൊരു കോഴി കൂവുന്നു.
ഷൺമുഖൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ അത് സ്വപ്നമാണ്.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ
കണ്ട സ്വപ്നം മറക്കാതിരിക്കാൻ അവൻ പെട്ടെന്ന് ഓടി അച്ഛന്റെ അടുത്തേക്ക് പോകുന്നു.
എന്നിട്ട് അവൻ അച്ഛനോട്, അച്ഛാ എനിക്ക് സ്വപ്നം നേടിയെടുക്കണം, വേഗം കുറച്ച് ലക്ഷറി കാറുകൾ വേണം.
അപ്പോൾ അച്ഛൻ, ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാതെ ഒരു സെന്റൻസ് എഴുതാൻ അറിയാത്ത നിനക്കോ സ്വപ്നം, ധിക്കാരി.
ഷൺമുഖൻ പെട്ടെന്ന് പുറത്തേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കി ചോദിച്ചു, ഹേ ദൈവമേ,
ഇവിടെ സ്വപ്നങ്ങൾക്ക് എന്താ വിലയില്ലേ?
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളില്ല
എല്ലാം തികഞ്ഞു എന്ന് വിചാരിക്കണ രണ്ട് സുന്ദര പൊട്ടന്മാർ.
മനുഷ്യരില്ല.
ഏ?
എന്താണ്?
അല്ല, നിങ്ങൾ സിനിമയത്തൊക്കെ എന്തായി?
അതിന് സിനിമ കാണല്ലോ, ഇത് എഴുതല്ലേ.
ഇത് വല്ലാത്തൊരു കഥയാണ് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ടൈം എടുക്കും.
ഹേയ്, തകഴി MT കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാന്ന് നിങ്ങളെ വിചാരം.
നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം.
പെറുക്ക് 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 പെറുക്ക്.
ഐ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ലേ?
സ്വപ്നങ്ങൾ
ഐ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ?
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ ചുമരിലടിച്ചാൽ മതി.
നിങ്ങളൊരു സിനിമ വരാൻ കാത്തിക്കാണ് ഞാനടക്കമുള്ള ഈ നാട്ടുകാർ.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ.
നമ്മുടെ യുറേക്കയുടെ ഫാനായിരിക്കും.
നമ്മുടെ വീഡിയോസ് കാണുന്ന ആളാണ്.
ഇതിൻ്റെ ഒരു ഓർഡർ എങ്ങനെ അറിയും നിങ്ങൾക്ക്? തകഴി, MT Padmarajan, പിന്നെ നിങ്ങളാണ് ഏറെക്കുറെ സ്റ്റോറീസ്.
ചിത്രശലഭങ്ങൾ നിങ്ങൾ.
പെറുക്ക് പെറുക്ക് പെറുക്ക്.
സ്വർഗത്തിൽ നിന്നും വിരുന്നു വരാറുള്ള ചിത്രശലഭങ്ങൾ
അറിയില്ലേ? നമ്മളെ പയ്യന്മാരാണേ ഏറെക്കുറെ സ്റ്റോറീസ്.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.